Hello, welcome back to my YouTube YouTube
Channel
YouTube അപ്പോൾ യൂട്യൂബ് ചാനൽ എന്തൊക്കെ നമ്മൾ ചെയ്യണം,
channel. എങ്ങനെ തെരഞ്ഞു?
എന്തെല്ലാം നമ്മൾ യെസ് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, എന്തെല്ലാം ചെയ്തു കൊടുക്കും.
അല്ലാത്ത കഴിക്കുന്നുണ്ട്. ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്ത സാധനമാണിതാ കഴിക്കുക.
ഡയറ്റൊന്നുമില്ല ഇപ്പോൾ.
പക്ഷെ ഷുഗർ കട്ട് ചെയ്തിട്ടില്ല നിങ്ങൾ. എന്തൊക്കെയുണ്ട് വിശേഷം പറ, എന്തെങ്കിലുമൊക്കെ പറ.
കുഴപ്പമില്ല. എന്താണ് നമ്മളിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ പറഞ്ഞു?
ആ, നമ്മളിന്ന് കുറച്ച് കിച്ചണിലോട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട്.
ആ സോറി, നമ്മൾ ഡൈസോന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. ഡൈസോ ജപ്പാൻ ചെറിയ പ്രൈസിന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്.
മായ പേടിക്കുന്നുണ്ടെന്നോ? ആ,
ഏഴ് റിയാൽ മുതൽ സാധനങ്ങൾ കിട്ടും അവിടെ.
പ്രൊമോഷൻ അല്ല കേട്ടോ.
എന്ത് പ്രൊമോഷൻ? പ്രൊമോഷൻ ഒന്നുമില്ല.
എന്താണത്?
ഇത് നോക്കിയേ, എന്താന്ന് എനിക്ക് ഇതിന് പതിനഞ്ച് റിയാലാ,
ഒരു നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഓർഗനൈസർ തന്നെ ആയിരിക്കും.
ഇതിന് ഏഴ് റിയാല്. പിന്നെ ഈ സാധനം ഒരു
വിട്ടുന്നു
തന്നിട്ടുണ്ട്. ആ ഇത് നല്ല അടിപൊളി സാധനം.
ഇവ
ഏഴ് റിയാൽ കേട്ടോ ഇതിൽ.
പ്രൈസ് ഒന്നും പറയണ്ട എല്ലാത്തിനും.
മക്കളാജ മക്കളാജ ഇത് എനിക്ക് വേണേ.
എനക്ക് എനക്ക്
ആ ഇല്ല ഇല്ല, അതൊരു ഇതെന്താ സാധനം വെറും നീയല്ലേ എടുത്തത്?
അതെന്താ നോക്ക്. ആ, അതല്ലേ ഞാൻ ചായപ്പൊടി ഇട്ടേക്കാൻ വേണ്ടിയിട്ട് എടുത്തതാ.
ചായപ്പൊടി
നല്ല രസല്ലേ?
സംഭവം രസമുണ്ട്, പക്ഷെ ചായപ്പൊടി ഇട്ടതാ. പിന്നെ ഒരു അരിപ്പ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇതിനെത്ര റിയാലാ? ഇതിന് പന്ത്രണ്ട് റിയാൽ.
പന്ത്രണ്ട് റിയാലോ.
പിന്നെ ഇവളേതോ കരവീരത്ത് നിന്നും മറ്റേ സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് എന്തിനാണ് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല.
അതാ സാധനത്തുമ്മ വെക്കാനോ? അത് ഓപ്പൺ ചെയ്യല്ലേ?
ഇതെന്തോ ഏ സാധനമാ
ഇതെല്ലാം ഇങ്ങനെ ഒട്ടിക്കാൻ നല്ല രസമാണ്.
സംഭവം. ഇത് ഇങ്ങനെ ഉണ്ടാക്കുക, എന്താ ഇങ്ങനെ വെക്കാം.
അത് എനിക്ക് ഉണ്ടല്ലോ ഫിറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
എന്ത് ഫിറ്റ് ചെയ്യാൻ ഫിറ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, ഇത് എവിടെയും വെക്കാൻ പറ്റും. ഇത് നമ്മളവിടെ ഡിസ്പ്ലേ പീസ് വെച്ച സാധനമായി കൊണ്ടുണ്ട്.
ലാസ്റ്റ് പീസല്ലേ? അല്ല, ലാസ്റ്റ് പീസും അല്ല, ഡിസ്പ്ലേ.
പീസല്ല,
ആ, ഇത്
ഇത് ലാസ്റ്റ് പീസ്, ഡിസ്പ്ലേ പീസ്.
അയ്യോ, ഇതിങ്ങനെ ഫുൾ ഓർഗനൈസ് ചെയ്തിട്ട് കാണിച്ചു തരാം. ലാസ്റ്റ് ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ട് കാണിക്കാം.
ആ പിന്നെ ഇതും കൂടി മേടിച്ചിട്ടുണ്ട് അല്ലേ?
കട്ടിംഗ് ബോർഡ് വുഡിൻ്റെ.
കട്ടിങ് ബോർഡ് പതിനഞ്ച് റിയാൽ ഷോപ്പിൽ നിന്ന് ഇത് മേടിച്ചിട്ടുണ്ട്. ഇതിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള.
അയ്യടാ, അതിവിടെ വെക്കാനല്ല കേട്ടോ.
ഏ പിന്നെ വെക്കാനാ.
ഏ, ഇതെനിക്ക് കിച്ചൺ ഐറ്റംസ് മാത്രം വെക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ my God, തൽക്കാലം ഇവിടെ വെച്ചേക്ക്. ഇതിപ്പോ എന്താ ചെയ്യുന്ന?
അപ്പം എനിക്ക് ഇത്രയും ഐറ്റംസാണ് മേടിച്ചത്. കുറച്ച് പാത്രം കഴുകാനുണ്ട്.
ഇതാ
അയ്യ, അതിങ്ങനൊന്നല്ല വെക്കുക, അത് ഞാൻ വെച്ചോണ്ട്.
ഇങ്ങനെ സംഭവം ഉദ്ദേശിച്ചിങ്ങനെ തോന്നുന്നുണ്ട്.
ഞാനിങ്ങനൊന്നല്ല ഉദ്ദേശിച്ചത്. നോക്കട്ടെ.
എന്തൊക്കെയോ സംഭവമാണ് ഉദ്ദേശിച്ചത്. സംഭവം സെറ്റല്ലേ? പ്ലാന്റിന്റെ മണി പ്ലാന്റ് കേട്ടാ, ഡയറക്റ്റ് സൺലൈറ്റിന്റെ താഴത്ത് വെച്ചിട്ടുണ്ട്.
സൺലൈറ്റ് അല്ലത്, വാം ലൈറ്റ്.
സോറി, ഡയറക്റ്റ് വാം light നമ്മുടെ റൂമത്തെ ലൈറ്റ് കൊണ്ട് ഡയറക്റ്റ് അടിയിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊരു ഓക്സിജൻ. അതുപോലെ ഇതാ ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, ഇതിന്റെയും പേരെനിക്ക് അറിഞ്ഞൂടാ.
പക്ഷെ ഒരു സ്റ്റാൻഡ് മേടിക്കണം അല്ലേ?
സ്റ്റാൻഡ് മേടിക്കേണ്ട പേര് പിന്നെ വേണമെങ്കിൽ ഇത് രാത്രിയല്ലേ, പുറത്തുള്ള ആൾക്കാർ കാണില്ല.
ഇത് ശരിക്കും എങ്ങനെയാണ് വെള്ളം അതൊക്കെ നിങ്ങൾ നോക്കുമായിരിക്കും അല്ലേ?
എന്താണ്?
വെള്ളമെല്ലാം കൊ- നനച്ചു കൊടുക്കൂലേ നിങ്ങൾ?
ഓ അതൊക്കെ സെറ്റ്. ഇനിയൊന്നും തുടരല്ലേ വെള്ളം. ആഴ്ചക്ക് ഒരിക്കലും വെള്ളം കുറച്ച് കൊടുക്കണം. അത് ഞാൻ കൊടുത്തോളൂ, നീ വെറുതെ അലമ്പുണ്ടാക്കണം. പകൽ നീ ഇങ്ങനെ തുറന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറച്ചും ഇങ്ങോട്ട് വെച്ചാൽ കുറച്ച് ഓപ്പൺ ചെയ്യണ്ട, അല്ലാണ്ട് തന്നെ ലൈറ്റ് പകൽ ഞങ്ങൾ വെച്ച് കൊടുത്താൽ കുഴപ്പമില്ലല്ലോ.
വിൻഡോ ഓപ്പൺ ചെയ്യണ്ടല്ലോ. ഓക്കെ,
ഓക്കെ ആയിട്ടില്ല. പിന്നെ വേറെ എന്താ കാണിക്കാനുള്ളത്? ഗ്ലാസ് കഴുകാൻ ഗസ്റ്റ് വന്നുകൊണ്ട് മൂന്ന് ഗ്ലാസ്.
ഗസ്റ്റ് ഉണ്ടായിട്ടുള്ള മൂന്ന് ഗ്ലാസ്. ഇതിലും രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ എനിക്കത് അവിടെ കൊണ്ടേക്കാൻ ഈസിയാണ്. ആ ഇതും അതും എടുത്തോട്ടോ. അപ്പം നാളെ സാമ്പാർ വെച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം പരിപ്പൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ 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 പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. അപ്പോൾ രാത്രി ചപ്പാത്തിയും പിന്നെ അതുപോലെ തന്നെ ബട്ടർ ചിക്കനും കേട്ടോ. അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ അവിടുന്ന് നല്ല അടിപൊളി ബട്ടർ ചിക്കൻ കണ്ടപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇവിടെ എത്തി റൂമിലെത്തിയപ്പം ഭയങ്കരമായിട്ട് തണുത്ത്, അതുപോലെ തന്നെ ചപ്പാത്തിയും ഭയങ്കരമായിട്ട് തണുത്തു. അപ്പം ഞാൻ ചൂടാക്കുന്ന കേട്ടോ. അപ്പോൾ ഒന്നൊന്നിട്ട് ചൂടാക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ അങ്ങ് ഒരുമിച്ച് അങ്ങ് ഇട്ടിട്ട് ചൂടാക്കുന്നതാണ്. അപ്പം ബട്ടർ ചിക്കൻ ഇതാട്ടോ ആകെ കുറച്ചേ ഉള്ളൂ, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ അതും ഉണ്ട്, അതും ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നതാണ്.
രാത്രിക്കത്തെ ഡിന്നറിൻ്റെ special
Chapati, butter chicken.
chapati and butter chicken. Butter chicken കുറച്ച് വെള്ളം കൂടി പോയോന്നൊരു ഡൗട്ടുണ്ട്.
അയ്യോ, ചോദിച്ചതാ.
പിന്നെ വെള്ളം വെള്ളം ചപ്പാത്തി ചപ്പാത്തി ചപ്പാത്തി. അപ്പം നമ്മൾ കഴി ചപ്പാത്തി കഴിക്കാം. ടേസ്റ്റ് ഉണ്ടോ? നമ്മൾ ഉണ്ടാക്കിയതല്ല കേട്ടോ ചപ്പാത്തി. നമ്മൾ സിറ്റി ഹൈപ്പർ മാർക്കറ്റിൽ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവിടുന്ന് മേടിച്ചതാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് ഒന്നും എന്തായാലും ഉണ്ടാവില്ല. കഴിച്ചോക്കാം. പോരാ, എനിക്ക് ചിക്കൻ നല്ല പീസ് കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് കറിവേപ്പില ഉണ്ടായിരുന്നു. അപ്പോൾ കറിവേപ്പില ഇങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ ഐഡിയ കേട്ടോ. കറിവേപ്പില പെട്ടെന്ന് കേടാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡബയിൽ ടിഷ്യൂ വെച്ചിട്ട് അതിലോട്ട് അതിൻ്റെ ലീഫ് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം കിട്ടും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ കേട്ടോ വെക്കാറ്. കുറച്ച് ഓട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം അതിലുള്ള ഓട്സ് മാറ്റി വെച്ചിട്ട് പുതിയ ഓട്സ് ബോട്ടിലോട്ട് ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. പക്ഷേ മറന്നുപോയി പെട്ടെന്ന്. അതിൻ്റെ മുകളിൽ തന്നെ എല്ലാ ഓട്സും ഇട്ടു. ഇനിയിപ്പോൾ മിക്സഡായിട്ടാണല്ലോ എല്ലാം കഴിക്കുക. അപ്പം അങ്ങനൊരു അബദ്ധം പറ്റിപ്പോയി.